നമസ്കാരം വർഷം ഒക്ടോബർ ഗുജറാത്തിലെ പിറന്ന മോഹൻദാസ് കരംചന്ദ് ഗാന്ധി എന്ന ഉപഭൂഖണ്ഡത്തെ മാത്രമല്ല ലോകത്തിലെ സമാധാന കാക്ഷികളായ സഹോദരങ്ങളുടെ എല്ലാം ഹൃദയങ്ങളെ കൂട്ടുകാരെ ഒക്ടോബർ രണ്ട് ഗാന്ധി ജയന്തി ജന്മദിനം ലോക മനസ്സിൽ യും അഹിംസയുടെയും ആ രൂപമായി ഗാന്ധിജി ഇന്ന് വീണ്ടും ഉയർക്കുകയാണ് ജനകോടികളുടെ മനസ്സിൽ ഗാന്ധി ചമന്ന സമാധാന സന്ദേശമായി കാലം കാണാൻ ഗാന്ധി നിങ്ങളെ ഞാൻ അക്രമം പഠിപ്പിക്കുകയില്ല കാരണം അതിൽ ഞാൻ വിശ്വസിക്കുന്നില്ല എന്നാൽ ജീവൻ പോയാലും സ്വാതന്ത്ര്യ സമരത്തിന്റെ മുന്നണി പോരാളിയായത് ഹിന്ദുസവും ഏറെ സ്വാധീനം ചെലുത്തിയ വിശുദ്ധ ബൈബിളിലെ അഷ്ട ഒരാൾ ചിന്തിക്കുന്നതും പറയുന്നതും ചെയ്യുന്നതും ഒരുപോലെയാവുമ്പോഴാണ് യഥാർത്ഥ സന്തോഷം അയാൾ തിരിച്ചറിയുന്നത് എന്നതാഹം തിരിച്ചറിഞ്ഞു മറ്റുള്ളവർക്ക് സേവനം ചെയ്ത് സ്വയം നഷ്ടപ്പെടുമ്പോഴാണ് രാവും താളവും തന്റെ ഉപവാസത്തിലും പ്രാർത്ഥനയിലും സത്യാഗ്രഹത്തിലും വെളിപ്പെടുത്തിയ ഗാന്ധിജിക്ക് ധാരാളം ശിഷ്യഗണങ്ങൾ ഉണ്ടായി വിനോദ

ക്ലാസും സ്കൂളും പരിസരവും നമുക്ക് നമ്മിലെ ദുശീലങ്ങളുടെയും ദുശിക്ഷ മൂല്യങ്ങളുടെയും തുടച്ചു നീക്കുന്നതിന് ഈ ഗാന്ധിജയന്തി നമുക്ക് തുടക്കം വിടാം ഭാരത് മാതാ കി ജ